അപ്പോൾ നമ്മുടെ പിഗ്മെൻറ്റേഷനുള്ള പാക്കുകളുടെ പൊടിക്കലും ഉണക്കലും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓരോ സെക്ഷനായിട്ടാണ് ഞാൻ മൊത്തത്തിൽ ആക്കില്ല. അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ചിൻ്റെ ഇതാണ് കേട്ടോ. കുറേ ഉണ്ട്, കുറേ നമ്മൾ ഉണക്കിയിട്ടുണ്ട്, പൊടിച്ചിട്ടുണ്ട്, ഇനി ഇന്ന് ഉണക്കാൻ വെക്കാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പിഗ്മെൻറ്റേഷനുള്ള പാക്ക് മേടിക്കുന്നവരൊക്കെ പറഞ്ഞു ഇത് നല്ല മണമുണ്ട്, ഇതൊക്കെ നല്ല സ്മെല്ല്, നല്ല സൂ നല്ലതാണ്. കാരണം നമ്മളിതേപോലെ നന്നായിട്ട് ഫ്രഷാക്കി കഴുകിയതിന് ശേഷമൊക്കെയാണ് നിങ്ങളടിക്ക് കഴുകിയിട്ടാണ് ഉണക്കണത് കേട്ടോ. കുറേ ഞാൻ ഉണക്കി വെച്ച് പൊടിച്ചു, കുറേ പേർക്ക് കൊടുത്തു, പിന്നെ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഓറഞ്ച് പീലിൽ നമ്മൾ ഉണക്കം സമയമൊക്കെ വേണ്ട കാരണമാണ് ലേറ്റ് ആവണം. ഈ മാസം അവസാനത്തോടുകൂടി എല്ലാവർക്കും എത്തും കേട്ടോ. പിഗ്മെൻറ്റേഷൻ ഇത് ഒഴിവാക്കാൻ പാടില്ല, അത്രയും നല്ലതാണ്. ആരും ഇത് മിസ്സാക്കല്ല, കാരണം ഇത് അത്രയും ഗുണം ചെയ്യണതാണ് കേട്ടോ. നന്നായിട്ടങ്ങ് കഴുകണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞാൻ നമ്മുടെ വീട്ടിൽ മേടിക്കണതൊക്കെ ഞാൻ പൊളിക്കുന്ന ആൾ മുൻപ് കഴുകും. കാരണം അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ അങ്ങനെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, വെള്ളമാവില്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം നമ്മുടെ ഇതറിയുന്നവർ എനിക്ക് കൊണ്ടുവന്ന് തരും. അപ്പോൾ ഇങ്ങനെ പൊളിച്ചിട്ടില്ല അവർക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞ് അത് കൂടാണ്ട് നമുക്ക് കുറേ വേറെ കളക്ട് ചെയ്യേണ്ട വന്നു കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ ഓർഡർ ഉണ്ടായി. കാരണം ഇതിന് ഗുണമുണ്ടേ, പിഗ്മെൻറ്റേഷന് ലിക്വറേസിനോടൊപ്പം നമ്മൾ ചേർക്കണം ഏറ്റവും നല്ലൊരു കാര്യമാണിത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് നമ്മളിതിനെ കഴുകിയെടുത്തിട്ട് വേണം നമ്മൾ ഉണക്കാനായിട്ട്. കണ്ടോ അഴുക്ക് ഒറ്റ പ്രാവശ്യം കഴുകിയാൽ മതി കേട്ടോ, അധികം വെള്ളത്തിൽ പിടിക്കാൻ പാടില്ല. അത് നന്നായിട്ട് കഴുകുക, അത്ര തന്നെ. അപ്പോൾ വളരെ നല്ലതാണ്. ആരും കരിമംഗല്യമുള്ളവർ ആരും ഇത് ഉപയോഗിക്കാതെ പോകരുത്. കാരണം അത് നമുക്ക് ഉപയോഗിച്ച് നോക്കുക. കാരണം ഇതിന് നമ്മൾ പറഞ്ഞില്ലേ ആർക്കും ഇതുവരെ ഫലം കിട്ടാതിരുന്നിട്ടില്ല. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ കഴുകി ഇനി ഉണക്കണം കേട്ടോ. കുറേ ഉണ്ടേ, ഇനി ഉണക്കണം. നമുക്ക് കുറേ ഉണക്കാനും വെച്ചിട്ടുണ്ട്, ഉണക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിഗ്മെൻറ്റേഷന് ഇത് ഒഴിവാക്കരുത്. അലർജി ഇല്ലാത്തവർ എന്തായാലും ഇത് ഉപയോഗിക്കണം കേട്ടോ, വളരെ നല്ലതാണ്. ഞാൻ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒരുപാട് വീഡിയോ ഇടുന്നതിന് കാരണം അത്രയും ആവശ്യക്കാരുണ്ട്, അതിൻ്റെ എൻക്വയറീസ് ഉണ്ട്. അതായത് നമ്മുടെ കരിമംഗല്യത്തിൻ്റെ വിവിധ ഘട്ടങ്ങളാണ് അവർ പറയുന്നത് നമ്മളോട്. അപ്പം നമുക്ക് ഇതിപ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാതെ പറ്റുന്നില്ല, അതിനത്രയ്ക്കും ആവശ്യക്കാരുണ്ട്. പിഗ്മെൻറ്റേഷനാണെന്ന് തോന്നുന്നു ഒരുവിധം പ്രശ്നങ്ങളൊക്കെ കേട്ടോ. അത് നന്നായി വെള്ളം വാരാൻ വെക്കുകയാണ് ഞാൻ. അന്ന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉണക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു ബൾക്കായിട്ട് ചെയ്താൽ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്കൊരു ഇപ്പം ഇതൊരു നാ മൂന്നാമത്തെ നാലാമത്തെ സെക്ഷനാണ് ഉണക്കൽ. ബാക്കിയുള്ള സെക്ഷനൊക്കെ ഉണക്കി കഴിഞ്ഞ് പൊടിച്ച് കൊടുക്കണം. അങ്ങനെയാണ് ചെയ്യണത് ഫ്രഷായിട്ട്. ഒത്തിരി പോലും ഇവിടെ വെയിറ്റ് ചെയ്യാണ്ട് നിങ്ങൾ തരാൻ വേണ്ടിയിട്ട്. അതാണ് നല്ല സ്മെല്ലെന്നൊക്കെ കിട്ടിയവർ പറയുന്നത് എന്നോട്. വളരെ നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് ചേച്ചി എന്നൊക്കെ പറയുമ്പോൾ സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. നമ്മൾ ഉണക്കാനിട്ടിരിക്കുക കേട്ടോ. നമ്മൾ ഓറഞ്ച് തൊലിയൊക്കെ കഴുകി വെടുപ്പാക്കിയിട്ട് റോസാപ്പൂവൊന്നും കിട്ടാനില്ല കേട്ടോ. ഞാൻ പിന്നെ പുറത്തുനിന്ന് വാങ്ങിക്കില്ല. ഇത് എൻ്റെ ആവശ്യത്തിന് മാത്രം കുറേ റോസ് കുറച്ച് റോസ് വാട്ടർ ഉണ്ടാക്കി ഉപയോഗിക്കുള്ളൂ. കാരണം സെയിലാക്കാനായിട്ട് നമുക്ക് നല്ല നാടൻ റോസാപ്പൂ കിട്ടാനില്ല, വിഷമില്ലാത്തത്. ഞാൻ കിട്ടുമ്പോൾ കിട്ടുമ്പോൾ എനിക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അങ്ങനെ ചെയ്യും. ചിലപ്പോൾ ഉണക്കി പൊടിക്കും, ചിലപ്പോൾ റോസ് വാട്ടർ ആക്കും, അങ്ങനെയൊക്കെ കേട്ടോ. നമ്മൾ ഉണക്ക ഉണക്കുന്നതിനിടയിൽ ഇത് കൂടി വെക്കുമ്പോൾ ഞാൻ കാണിച്ചതാണ്. കാരണം മേടിക്കുന്നതിലൊക്കെ വിഷമുണ്ടാവും. നാടൻ റോസാപ്പൂ നമ്മൾ വീടുകളിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ എനിക്ക് എൻ്റെ ചേട്ടനാണെങ്കിലും മറ്റുള്ളവരൊക്കെ ആണെങ്കിൽ കൊടുന്ന് തരും. അപ്പോൾ പിന്നെ സെയിലിനില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ നമ്മളിത് കുറേയൊക്കെ നമ്മൾ ഉണക്കി വെച്ചിട്ടുള്ളത് നമ്മളിനി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അരിക്കുകയാണ്. ഇഷ്ടംപോലെ നമുക്ക് ഓർഡർ ഉള്ളത് കൊണ്ട്, കാരണം ഇത് അത്രയും ഷേക്ക് ആവുന്നുണ്ടല്ലേ കൈ. ഞാനൊരു കൈ കൊണ്ടാണ് മൊബൈൽ പിടിക്കണേ. ഇഷ്ടംപോലെ നമ്മൾ കാണിച്ചിട്ടുണ്ട് പൊടിക്കണതും അരിക്കണതും ഒക്കെ കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ തരി കിട്ടേ. അപ്പം അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, സ്ട്രെയിനറിൽ മൂന്ന് നാല് പ്രാവശ്യം അരിച്ചിട്ട് പിന്നെ നമ്മൾ പൊടിക്കണം, പിന്നെ നമ്മൾ അരിക്കണം, അങ്ങനെ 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 കുറേ ഇനി നമ്മൾ കുറേ പൊടിച്ചിട്ട് അരിക്കണം. അങ്ങനെ അടിക്കലും പൊടിക്കലും ഒന്നും തീരുന്നില്ല, അത്രമാത്രം ഓർഡേഴ്സ് ഉണ്ട് നമുക്ക്. അത്ര നല്ല ഗുണമുണ്ട് ഇതിനർത്ഥം കേട്ടോ. നമുക്ക് എന്ന് വെച്ചാൽ ഈ പൊടിക്കാനായിട്ട് ഉണക്കായിട്ട് കേട്ടോ, ഇങ്ങനെ ക്രിസ്പി ആവണം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഇത്ര നന്നായി ഫൈനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ കരിമംഗലത്തിനുള്ള ഏറ്റവും നല്ല കാര്യമാണ് ഇതും ലിക്വറൈസും, അത് ഒഴിവാക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ പൊടിക്കണം, ഇനിയും പൊടിക്കണം. പിന്നെ നമ്മൾ ഉണക്കാൻ വെച്ചത് കാണിച്ചൊന്നുമല്ലോ, കഴുകി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ ബാച്ചുകളായിട്ടാണ് നമ്മൾ ചെയ്യണേ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് എത്താൻ വൈകണേ കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് നല്ല സാധനം കിട്ടും, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതാണ് നിങ്ങളുടെ ഗുണം, വെയിറ്റ് ചെയ്താലും. ഓക്കെ, അപ്പോൾ ബുക്കിംഗ് ഒക്കെ കഴിഞ്ഞവരെ ഈ മാസം ലാസ്റ്റോട് കൂടി എത്തും കേട്ടോ. നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും ചെയ്യും. നിങ്ങൾ പേടിക്കേണ്ട, നമ്മൾ ഹോം മെയ്ഡ് ആയതുകൊണ്ട് മെഷീനല്ലല്ലോ. കുറേ കുറേ നമ്മൾ ഓർഡർ ഉള്ളപ്പോഴും ഇപ്പം നവംബർ ഒക്ടോബർ ലാസ്റ്റ് തൊട്ടുള്ള ഓർഡറുകൾ നമ്മൾ കൊടുത്ത് തീർന്നിട്ടേ ഇല്ല. മുപ്പതാം തീയതി ഒക്ടോബർ മുപ്പതാം തീയതി പോലും കൊടുത്ത് തീർന്നിട്ടില്ല. അത്രമാത്രം ഓർഡറുകൾ നമുക്കുണ്ട്. ഇതൊക്കെ നമുക്ക് പൊടിക്കണം. അങ്ങനെ വളരെ ലിക്വറൈസ് പിന്നെ നിങ്ങൾക്കറിയാലോ ഭയങ്കര ഹാർഡായിട്ടുള്ള സാധനം, അത് നമുക്ക് മെഷീനിൽ തന്നെ പറ്റുള്ളൂ. ആദ്യമൊക്കെ ഞാനതും നമ്മൾ ഹോം മെയ്ഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറേ പ്രാവശ്യം മിക്സി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിഗ്മെൻറ്റേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പിഗ്മെൻറ്റേഷൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ പിഗ്മെൻറ്റേഷനുള്ള ഈ സ്പെഷ്യൽ ഫേസ് പാക്കിൽ നമ്മൾ നന്നായിട്ട് അതിൻ്റെ റിസൾട്ട് നേരിട്ട് കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഈ ഈ കോമ്പിനേഷൻ തന്നെ പറയുന്നത്. കാര്യം നമുക്ക് പിഗ്മെൻറ്റേഷന് Manjishta, അതുപോലെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ ഒരു കാര്യം പറയാൻ കാരണം ഇതിൻ്റെ റിസൾട്ട് നമ്മൾ നേരിട്ട് കണ്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും മാക്സിമം എത്ര പഴക്കമുള്ള കരിമംഗല്യമുള്ളവരും അവർക്കൊക്കെ റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരിട്ട് വരാനൊരു സമയമുള്ള സമയമല്ല ഇപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കിങ്ങനെ ഇപ്പോൾ ആകെ ഒരാൾക്ക് തന്നെ നാല് നാലും അഞ്ചും പ്രോഡക്റ്റാണ് നമുക്ക് ഓർഡറുകൾ വരാറ്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ എല്ലാം കൂടി ഒരുമിച്ച് പാക്ക് ചെയ്യാനായിട്ട് പറ്റാറില്ല. കാരണം എല്ലാവർക്കും പല പല ഐറ്റംസുകളാണ് വേണ്ടത്. അതുപോലെ ഫേസ് വാഷ് കാര്യങ്ങൾ. അപ്പോൾ ഫേസ് വാഷ് ലിക്വറൈസിൻ്റെ ഫേസ് വാഷ് കരിമംഗല്യക്കാർക്ക് മാത്രമല്ല, ആർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ കരിമംഗല്യക്കാർക്ക് പറയണത് ഞാൻ എന്താണെന്ന് വെച്ചാൽ ഈ ലിക്വറൈസ് ആയതുകൊണ്ട് അപ്പോൾ ലിക്വറൈസിൻ്റെ പാക്കും ഫേസ് വാഷും അതോട് ക്ലീൻ ചെയ്യുമ്പോഴും നമുക്ക് ഇരട്ടി ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാണ്ട് നിർബന്ധം പറയാറില്ല. പക്ഷേ ഒരുപാട് പേര് വാങ്ങിക്കാറുണ്ട്. നിങ്ങൾക്ക് അറിയാം, പാക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് നല്ല കട്ടിയായിട്ടായിരിക്കും. ഇതാണ് ലിക്വറൈസിൻ്റെ ഫേസ് വാഷ്. പക്ഷേ ഇപ്പോൾ ഇത് നല്ല ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം, അതായത് ക്ലിയർ ആവും. അങ്ങനെ ഇരുന്നിരുന്ന് ക്ലിയർ ആവും. നിങ്ങൾ ഉണ്ടാക്കുന്ന വീഡിയോസ് കണ്ടിട്ടില്ലേ, അപ്പോൾ അതിനേക്കാളും ക്ലിയർ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനൊക്കെ ലാബിലൊട്ടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യാൻ. ഇതിപ്പോൾ ആകെ ഞാനിപ്പോൾ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത് രണ്ട് പേർക്കുള്ളതുള്ളൂ. കാരണം ഞാൻ ഒന്നിച്ച് പാക്ക് ചെയ്യാൻ മിക്കപ്പോഴും നിൽക്കില്ല. കാരണം നമ്മുടെ പൊടികളൊക്കെ ഷോർട്ടേജ് വരും. അപ്പോൾ നമ്മൾ പൊടികൾ കുറേശ്ശെ കുറേശ്ശെ ഉള്ളതിനനുസരിച്ചായിരിക്കും പിന്നെയും പൊടിച്ചിട്ടൊക്കെ ഒരുമിച്ച് കൊണ്ട് വെക്കുള്ളൂ. ഇതിപ്പോൾ ആകെ രണ്ട് പേർക്കുള്ള പാക്കിങ്ങിൻ്റെ ഇടയിൽ നിങ്ങളോട് വീഡിയോ പറയാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള പാക്ക് തന്നെയാണ് നമ്മുടെ പിഗ്മെൻറ്റേഷൻ്റെ പാക്ക്. അപ്പോൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഞാൻ പഴക്കം ചെന്നവർ വിഷമിക്കേണ്ട, അത്ര കരിമംഗല്യം പഴകിയിട്ടുള്ളവരാണെങ്കിലും വിഷമിക്കേണ്ട, ഇത് ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, ഓർഗാനിക്കും ഹെർബലായതുകൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതിലിപ്പോൾ നമ്മുടെ ലിക്വറൈസാണിത്, ഇത് ഓറഞ്ച് പീല്, ഇത് നമ്മുടെ Manjishta. Manjishta മേടിക്കുന്നവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇതിപ്പം ചുണ്ടിനൊക്കെ കളർ കൊടുക്കാനായിട്ട് ഓർഗാനിക്കായിട്ട് ആളുകൾ മേടിക്കും Manjishta. അതിന് വേണ്ടിയിട്ടാണ് ഈ പത്ത് ഗ്രാമിന് പാക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതും ഓറഞ്ച് പീലാണ്, ഇതൊക്കെ ലിക്വറൈസാണ്. ഇത് രണ്ടും ഓറഞ്ച് പീലാണ് കേട്ടോ. പല പല സമയത്ത് പൊടിക്കുന്നത് കാരണം ഈ കളർ വ്യത്യാസം. ലിക്വറൈസിൻ്റെ ഫേസ് വാഷാണ്. നമുക്ക് ഒത്തിരി പാക്ക് ചെയ്യാണ്ട്, ഇത് വേറെ രണ്ട് പേർക്കുള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ നമുക്ക് പാക്കിങ്ങിന് ഇതൊക്കെ പാക്ക് ചെയ്ത് ഡിസ്പാച്ച് ആക്കുന്ന ഡേറ്റാണ് കേട്ടോ ഒന്ന്. അപ്പോൾ കരിമംഗല്യം എത്ര പഴകിയ ആളുകളും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടും. ഞാൻ കാ നേരിട്ട് കണ്ടിട്ടുള്ള ഒരു ഓൺലൈൻ ഓഫ്ലൈനായിട്ട് വാങ്ങിക്കുന്നവരൊക്കെ പുരട്ടിയിട്ട് ഒരാഴ്ച കൊണ്ട് കറക്റ്റ് പിന്നെ റിസൾട്ട് കണ്ടിട്ടുണ്ട് ഞാൻ നേരിട്ട്. ഡാർക്കായിട്ട് കണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന കറുപ്പ് പോലും മാറിയിട്ടുള്ള റിസൾട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളത് പേടിക്കേണ്ട. അപ്പോൾ പിന്നെ ഈ പിഗ്മെൻറ്റേഷൻ ഉള്ളവരൊക്കെ നിങ്ങളുടെ ഓറഞ്ച് പീല് നിങ്ങൾ ഓർഡർ ചെയ്തത് നിങ്ങൾക്ക് ഇനി ഇന്ന് മുതൽ ഈ വീഡിയോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുമ്പോൾ മുതൽ ഓർഡർ ചെയ്യണത് അതിൻ്റെ പിന്നത്തെ വീക്കാണ് കിട്ടുക കേട്ടോ. നെക്സ്റ്റ് വീക്കാണ് കിട്ടുക. ഇനിയിപ്പോൾ കിട്ടാനുള്ളവരുടെയൊക്കെ നമ്മളിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾ പേടിക്കേണ്ട. ഈ മാസം തന്നെ കിട്ടും. ഒക്ടോബർ മുപ്പത് മുതലുള്ളവരുടെ ഈ മാസം തന്നെ കിട്ടും കേട്ടോ. അതുപോലെ Manjishta പിഗ്മെൻറ്റേഷൻ ബെസ്റ്റാണ്, ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മഞ്ചിഷ്ടയും കൂടി Manjishta അലർജി പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം Manjishta ചൂസ് ചെയ്യുക കേട്ടോ. കാരണം Manjishta അലർജി ഇല്ലാത്തവർക്ക് ഇത് അടിപൊളിയാണ്. പിന്നെ റോ മെറ്റീരിയൽസ് ചോദിച്ചവർക്ക് ഫേസ് വാഷ് ബേസ് ആണെങ്കിലും ഷാമ്പു ബേസ് ആണെങ്കിലും ഒക്കെ നമ്മുടെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ ബുക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളെ കുറിച്ചൊരു ഡൗട്ടും കാര്യങ്ങളും, പിന്നെ കണ്ണിനടിയിലത്തെ കറുപ്പിന് ലിക്വറൈസിൻ്റെ പാക്ക് പുരട്ടാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. കണ്ണിനടിയിലെ കറുപ്പിന് കേട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. കണ്ണിൻ്റെ അടിയിലെ കറുപ്പിന് എല്ലായിടത്തും എല്ലാ നമ്മുടെ മുഖത്തും ഫേസിലും നെക്കിലൊക്കെയുള്ള എല്ലാ പിഗ്മെൻറ്റേഷനും മാറ്റും കേട്ടോ. വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ നമ്മുടെ പിഗ്മെൻറ്റേഷനുള്ള പ്രത്യേകമായിട്ട്, അതായത് ഫേസ് പാക്കൊക്കെ ഇടാനായിട്ട് മടിയുള്ളവർക്ക് നമ്മൾ ഒരു തൈലം തയ്യാറാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എങ്കിലും അത് ഞാൻ ഇടാം, അത് നമുക്ക് പറ്റും. അതായത് ഫേസ് പാക്കൊക്കെ ഇടാനായിട്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ട്, എന്നാൽ ഫേസ് പാക്ക് ഇടാൻ മടിയാണ് എങ്കിൽ അവർക്ക് നമ്മൾ ഈ തൈലം നമുക്ക് പുരട്ടിയാൽ പിഗ്മെൻറ്റേഷൻ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് യൂസ് ആണ് കേട്ടോ. അത് ഞാൻ പറയാം, വരുന്ന വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ നമുക്കത് സെയിലുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ.
പിന്നെ ഈ പിഗ്മെൻറ്റേഷനുള്ള പാക്ക് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയവർ നിങ്ങൾ കമൻറ്റിലിടണേ. അപ്പോൾ അത് മറ്റുള്ള നിങ്ങളുടെ പോലുള്ളവർക്ക് വളരെ ഉപകാരപ്രദമാകും. കാരണം കുറേ ചേച്ചിമാർ നമ്മുടെ എന്താ പറയുക ഇതിനെക്കുറിച്ച് അറിയാണ്ടിരിക്കുന്നുണ്ടാവും. ഒരുപാട് ഡോക്ടർമാരെ കണ്ട് ഒന്നും ഒരു ഫലമില്ലാതിരിക്കണവർക്കാണ് ഈ ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്താൽ മാത്രമാണ് അത് അവർക്ക് അതറിയുള്ളൂ. അപ്പം അവർക്കത് ഉപകാരപ്രദമാവും. അല്ലെങ്കിൽ അവരും പേടിച്ച് അങ്ങനെ ഇരിക്കും, അതുപോലെ വിഷമിച്ചിരിക്കും. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് വീഡിയോസിൽ പറഞ്ഞതുപോലെ കണ്ണാടി നോക്കാൻ ബുദ്ധിമുട്ട്, ഫംഗ്ഷന് പോകാൻ ബുദ്ധിമുട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ചേച്ചിമാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒരു ഹെൽപ്പ് ആവുമെങ്കിൽ നിങ്ങളത് കമൻറ്റിൽ ഇട്ടാലല്ലേ അറിയുള്ളൂ. അപ്പോൾ നിങ്ങളത് കമൻറ്റിലിടാനായിട്ട് ശ്രദ്ധിക്കുക. എന്തോരം പേർക്കാണ് റിസൾട്ട് കിട്ടിയിട്ട് എനിക്ക് മെസ്സേജ് വരുന്നത്. അപ്പോൾ നിങ്ങളത് കമൻറ്റിലും കൂടി ഇടുക കേട്ടോ. കമൻറ്റിലും കൂടി ഇടുമ്പോഴാണ് അവർക്കത് വായിക്കാനായിട്ട് പറ്റുക. എനിക്ക് പേഴ്സണലായിട്ടായിരിക്കും ഞാൻ മാത്രമേ അറിയൂ, നിങ്ങൾ അറിയിച്ചോളൂ. അതെൻ്റെ സന്തോഷത്തിന് വലിയ കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാനും പറ്റും. അപ്പോൾ അതിനറിയിച്ചു, അത് കൂടാണ്ട് നിങ്ങൾ കമൻറ്റിലും ഇടണം കേട്ടോ. ഇപ്പോഴും ലൈക്ക് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. Home made home made organic products, അതുപോലെ തന്നെ നമ്മുടെ തന്നെ products, home remedies. Home made organic products എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെയാണ് കേട്ടോ. ഒറിജിനലാണ്, ഫസ്റ്റ് ക്വാളിറ്റിയാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ നമ്മൾ ഡ്രസ്സുകൾ കളക്ഷൻസ് കൊണ്ടുവരും. പിന്നെ ഹോം റെമഡീസ് പറയും. ഒരുപാട് ചാനൽ കാര്യങ്ങൾ നമ്മൾ ചാനലിൽ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടുള്ള കാണുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഈ പറയണത്. അപ്പോൾ ഞാൻ നിങ്ങൾ പറഞ്ഞ പോലെ പിഗ്മെൻറ്റേഷനുള്ള വേറൊരു ഈസി മെത്തേഡുമായിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഓളെന്ന ഓപ്ഷൻ വരുമ്പോൾ അതും കൂടി എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പിഗ്മെൻറ്റേഷനുള്ള ചേച്ചിമാർ വിഷമിക്കേണ്ട, ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും പോസിറ്റീവായിരിക്കും. അപ്പോൾ നിങ്ങളത് അറിയിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോയിലിപ്പോൾ പറഞ്ഞാൽ നമുക്ക് തിരക്കായിട്ട് വീഡിയോ നേരിട്ടുള്ളൊരു വീഡിയോ എടുക്കാനുള്ളൊരു ഇതല്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടിരിക്കുന്നത് ഡാൻ മറ്റേ ഡാൻഡ്രഫിനുള്ള ഷാമ്പു, താരൻ മാറാനുള്ളത്. അപ്പോൾ താരൻ മാറാനുള്ളവർക്ക് മാത്രമാണ് ഉപയോഗിക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. നമ്മുടെ മുടി നന്നായിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞ് മുടിയെ വിടർത്തിയിടും, നല്ല സിൽക്കി ഹെയർ, നല്ല തിളക്കമുള്ളത്, അതേപോലെ നല്ല കട്ടിയായിട്ട് പറന്നൊക്കെ കിടക്കുമല്ലോ, തിക്കായിട്ട് നല്ല ഉള്ളുള്ള പോലെയൊക്കെ കിടക്കും, അതിനുള്ളതാണ്. പിന്നെ താരൻ മാറാനും പിന്നെ എന്തൊക്കെ സ്കിന്നിൻ്റെ മറ്റേ അലർജി പ്രോബ്ലം ഉണ്ടാകും അതൊക്കെ മാറാനും ഒക്കെയുള്ള ഷാമ്പു ആണ് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചത്. നമ്മുടെ എണ്ണ വാങ്ങിച്ചവരുണ്ട്, അവർക്ക് ഓർഗാനിക് ഷാമ്പു ഏതാ യൂസ് ചെയ്യേണ്ടതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഷാമ്പു മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഷാമ്പു മേടിക്കാം. നമ്മുടെ നീമ്, നീമിൻ്റെ നീമ്, അമല, അതായത് നെല്ലിക്ക, ആംല, നെല്ലിക്ക, പിന്നെ ഫ്ലാക്സ് സീഡ്, അതൊക്കെ വെച്ചിട്ടുള്ള പാരബിൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഷാമ്പു ആണത്, ഓർഗാനിക് ആണ്. അപ്പോൾ അതുകൂടാതെ നമുക്ക് പലതരം ഷാമ്പു ഉണ്ട് കേട്ടോ. ശംഖുപുഷ്പത്തിൻ്റെ ഉണ്ട്, അതേപോലെ തന്നെ ഷിക്കാക്കായി, ചെമ്പരത്തി, കറ്റാർവാഴ, അതിൻ്റെയൊക്കെ ഷാമ്പു ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിങ്ങളുടെ എന്താ പറയുക ഡൗട്ടും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടാം. അപ്പോൾ വീണ്ടും നമുക്കൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.